കണ്ടല്ലോ നമ്മുടെ മുട്ടയും ചപ്പാത്തിയും. കൂട്ടുകാരെ എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. മഴക്കാറൊക്കെ ഉണ്ട്, പക്ഷെ മഴയൊന്നും പെയ്യുന്നില്ല. ചൂട് അതിഭയങ്കരം, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് മുട്ട കൊണ്ടൊരു മസാലത്തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അതിനു വേണ്ടി വന്നതാണ്. അപ്പം ഒട്ടും താമസിക്കണ്ട, നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ട് ചപ്പാത്തിയൊക്കെ കഴിച്ച് തിരിച്ചു വരാം. എന്താ മുട്ട മസാല തോരൻ വെക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 7 മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ലേശം, ഒരു അര സ്പൂൺ സോറി, ഒരു ഇത്രയും കുരുമുളക് പൊടി, കുറച്ചുപ്പ്, അതായത് ഈ മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ്. ഇത് രണ്ടും കൂടെ നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യുക, അടിച്ചെടുക്കണേ. നല്ലതായിട്ട് ഇപ്പോൾ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. പാത്രം കൂടെ കടന്നു ഉരുള, എന്ത് ചെയ്യാൻ, ഒരു കൈ ക്യാമറയാണ്, അല്ല പറ്റില്ലല്ലോ. ആ പോട്ടെ, എന്തെങ്കിലും ആട്ടെ. ദേ മുട്ട നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുകിടാം. ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളൊരു ശകലം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് പൊട്ടുന്ന സമയത്ത് 2 വറ്റൽമുളക് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി, 2 പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിലെടുത്തിട്ടുള്ളത്. 3 സവാള, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇതിനകത്ത് ഈ സാധനം കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ.
നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും രാവിലത്തെ പലഹാരത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല ഒരു തോരനാണിത്. നമുക്കിതിനകത്ത് പിന്നെ തേങ്ങാപ്പീര വേണേലും ഇടാം, അത് നമ്മുടെ ഇഷ്ടം. ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഞാനിതിനകത്ത് ഇടുന്നില്ല. ഒത്തിരി അങ്ങ് വഴന്നങ്ങ് പോവണ്ട കേട്ടോ. ഇവിടെ ഉള്ളി കണ്ടോ, ഇത് ഈ പരുവായിട്ടുണ്ട്. ഈ പരുവാകുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു ലേശം ഗരം മസാലപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്. നമ്മൾ ഉപ്പ് മുട്ടയ്ക്ക് ചേർത്തെന്നുള്ള ഒരു ഓർമ്മ വേണം, അതനുസരിച്ച് നമ്മൾ ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഒത്തിരി അങ്ങ് വഴരണ്ട കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയുടെ കോളുണ്ട്, പക്ഷെ മഴയൊന്നും വന്നില്ല, ഭയങ്കര ചൂടാണ്. പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടിച്ച് വെച്ചേക്കുന്ന മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടി പിടിക്കരുത്. ഇതിലേക്ക് നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. കട്ട പിടിക്കരുത്, അടി പിടിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൈ ഇളക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് എല്ലാം കട്ട കെട്ടിപ്പോകുവേ. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടോ, രണ്ട് നല്ലവണ്ണം നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. കട്ട കെട്ടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ തിന്നാൻ. സത്യം ഞാൻ പറയാലോ, എനിക്കിതൊന്നും ഇഷ്ടമില്ല, എനിക്കിതൊന്നും ഇഷ്ടമില്ല. പിന്നെ നമ്മുടെ ഇഷ്ടങ്ങൾ ഞാൻ നോക്കാറില്ല, അവർക്കൊക്കെയുള്ള ഇഷ്ടങ്ങൾ. എൻ്റെ മോനായാലും അനിയനായാലും ഹസ്ബൻഡിനായാലും ഒക്കെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള. ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസവും വൈകിട്ടൊക്കെ ഇങ്ങനെയുള്ള കറികൾ തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറി. പെട്ടെന്നെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചീനച്ചട്ടി വെച്ച് ഇങ്ങോട്ട് വാങ്ങുന്നതല്ല, ജോലിയൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. എന്നുണ്ടോ, തക്കാളിയൊക്കെ നമ്മൾ ലാസ്റ്റിലെ ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് എന്ന് വെച്ചാൽ മുട്ട ഇടുന്ന സമയത്ത്, എങ്കിൽ മാത്രമേ അത് അതേപോലെ കിടക്കത്തുള്ളൂ. ഒത്തിരി പഴുത്ത് പോയ തക്കാളിയൊന്നും എടുക്കരുത്. അപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴിക്കാം. എന്താ കേട്ടല്ലോ, നമ്മുടെ മുട്ടയും ചപ്പാത്തിയും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.